Shri P V Sreenijin.
Sir, കായിക വകുപ്പിൻ്റെ കീഴിലുള്ള സ്പോർട്സ് കൗൺസിലും സ്പോർട്സ് ഡയറക്ടറേറ്റും, സ്പോർട്സ് കൗൺസിലിന് മുപ്പത്തിമൂന്ന് കോടി രൂപയും സ്പോർട്സ് ഡയറക്ടറേറ്റിന് നൂറ്റൊന്ന് കോടി രൂപയുമാണ് ബഡ്ജറ്റ് അലോക്കേഷൻ ഉള്ളത്. പക്ഷേ രണ്ട് വ്യത്യസ്ത ആ, ഹെഡിലാണ് ഈ അലോക്കേഷൻ വരുന്നത്. അത് അതുകൊണ്ട് തന്നെ പലപ്പോഴും കായിക വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ ഏകോപിപ്പിക്കാൻ ആ, പലപ്പോഴും ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇപ്പോൾ സ്പോർട്സ് കൗൺസിലിൽ തന്നെ പല ആ, പ്രവർത്തനങ്ങളും ഇതുകൊണ്ട് ആ, ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് അറിയുന്നത്.
Yes.
അതുകൊണ്ട് കായിക വകുപ്പ് ഇത് രണ്ട് ഹെഡും മെർജ് ചെയ്തുകൊണ്ട് കായിക വകുപ്പിൻ്റെ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളും ആ, ഏകോപിപ്പിച്ച് പോകാനുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുക്കുമെന്നാണ് ചോദ്യം.
Yes, Minister.
Sir, എല്ലാവർക്കും ആരോഗ്യം എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും ആ, കായികം, ഇത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന കായിക ഡയറക്ടറിനെയും അതോടൊപ്പം തന്നെ ഏഹ്, സ്പോർട്സ് കൗൺസിലിനെയും ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം പോകുന്നത് അഭികാമ്യമാണെന്ന് ഏഹ്, ഈ ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളതാണ് സർ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ പൂർത്തീകരിച്ചു വരികയാണ്. കായിക ഡയറക്ടറിനെയും കൗൺസിലിനെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതോടുകൂടി തന്നെ സംസ്ഥാന തലത്തിൽ കായിക പ്രവർത്തനങ്ങൾക്ക് ഏകീകൃതമായിട്ടുള്ള സ്വഭാവം കൈവരിക്കാൻ കഴിയും സർ. ഇന്ന് സ്പോർട്സ് കൗൺസിലുകളുടെ പ്രവർത്തനം ജില്ലാ തലങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയാണ്. പഞ്ചായത്ത് തലങ്ങളിലേക്ക് സ്പോർട്സ് കൗൺസിലുകളുടെ രൂപീകരണം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി മുതൽ സംസ്ഥാന ഗവൺമെൻറ് അനു അനുവദിക്കുന്ന ബഡ്ജറ്റ് തുകകൾ അത് താഴെത്തട്ടിലേക്ക് എത്തിക്കുകയും ഓരോ പ്രവർത്തനങ്ങൾ പഞ്ചായത്ത് തലത്തിൽ അത് നിരീക്ഷിക്കാൻ പഞ്ചായത്ത് തല സ്പോർട്സ് കൗൺസിലുകളെയും ആവശ്യമായിട്ടുള്ള പരിശീലകരെ ജില്ലാ സ്പോർട്സ് കൗൺസിലുകൾ നൽകുകയും എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം.
Yes, yes.
ഇതിൻ്റെ ഭാഗമായി ഈ രണ്ട് ബഡ്ജറ്റുകളും ഒന്നിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് താഴെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ എല്ലാ പഞ്ചായത്തുകളുടെ നേതൃത്വത്തിലും പുതിയ ആ, കായിക പദ്ധതികൾ ആ, ആ, ഉണ്ടാക്കാനും അവിടെ അഞ്ച് പുതിയ പരിശീലകരെ നിയമിക്കാൻ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുതിയൊരു ജിയോ പുറത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്തുകൾക്കും അഞ്ച് വീതം പരിശീലകരെ കായിക ഇനങ്ങൾ ആ, പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി നിയമിക്കാൻ കഴിയും. അതിനാവശ്യമായുള്ള തുക മാറ്റിവെക്കാൻ പഞ്ചായത്തുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് സർ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ പഞ്ചായത്ത് തലത്തിലേക്കുള്ള മൈക്രോ ലെവൽ സ്പോർട്സിലേക്കാണ് സർ നമ്മൾ പോകുന്നത്. ഇത് കായിക മേഖലയിൽ വലിയ ഉണർവുണ്ടാവും സർ. അപ്പോൾ ഈ രീതി നല്ല രീതിയിൽ നടപ്പിലാക്കുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾ കായിക പ്രവർത്തനങ്ങൾ സജീവമാക്കാനും കഴിയും സർ.
Yes.
ഇതിൻ്റെ ഇതിൻ്റെ മുന്നോടിയായിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്നുള്ള രീതിയിൽ നമ്മൾ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്.
Please, please. Yes.
ആ കളിക്കളങ്ങളിലെ ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നല്ല രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. എം L എമാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ആ പദ്ധതി നടപ്പിലാക്കുന്നത്.
Yes.